ഹായ്, എല്ലാവരും വരുമോ? നമുക്കൊരു പുതിയ വീഡിയോ കണ്ടാലോ? അത് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതാ വെണ്ടയ്ക്ക fry ആണ്. നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വെണ്ടയ്ക്ക മെഴുക്ക്, വെണ്ടയ്ക്ക തീയലൊക്കെ ചെയ്ത് ഇന്ന് ഒരല്പം വെണ്ടയ്ക്ക fry ആക്കാം കേട്ടോ. അതിലേക്കായിട്ട് നമുക്ക് ആദ്യം കുറച്ച് വെണ്ടയ്ക്ക, അധികം വിളഞ്ഞു പോകാത്ത വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കി എടുക്കാം. വെള്ളമൊക്കെ തോർത്തിട്ടെടുത്തിട്ട് അതിൻ്റെ ഈ രണ്ട് ഭാഗം, ഈ രണ്ട് എൻഡും നമുക്ക് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇത് വലിയ നീളമുള്ള വെണ്ടയ്ക്കയാണെങ്കിൽ നമ്മൾ നടുകെ ഇതേ ഒന്ന് മുറിച്ചിട്ട് ഒന്ന് ഇതേപോലെ പിളർന്നെടുക്കണം. നീളം കുറഞ്ഞ വെണ്ടയ്ക്കയാണെങ്കിൽ മൊത്തത്തിൽ നടുകെ പിളർന്ന് മാത്രം ഇട്ടാൽ മതി. എല്ലാം ദാ ഇതേപോലെ പിളർന്നെടുത്ത് വെക്കാം. നമുക്കാദ്യം അരിയൊന്നും കളയണ്ട, അരിയോടുകൂടി തന്നെ നമുക്ക് വെക്കാം. എന്നിട്ടൊരു മിക്സിംഗ് ബൗളെടുക്കാം. അതിലേക്ക് ആദ്യം നമ്മൾ ഇടേണ്ടത്, ഞാൻ ഇട്ടത് ഇതാ ഒന്ന്, രണ്ട്, മൂന്ന്, അങ്ങനെ മൂന്ന്, ഇതാ മൂന്നാമത്തെ സ്പൂൺ ഇടുകയാണ്. മൂന്ന് സ്പൂൺ കടലമാവാണ് ഞാൻ ഇട്ടത്. അതിനോടൊപ്പം ഒരു സ്പൂൺ അരിപ്പൊടിയാണ്, അതും കൂടെ ഇട്ട് പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്തത് ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, ഒരു കളർ കിട്ടാനുള്ള മഞ്ഞൾപ്പൊടി, എരിവിലേക്ക് ഒരല്പം മുളക് പൊടി, പിന്നെ ഞാൻ ഈ ചേർത്തത് എന്താണെന്ന് വെച്ചാൽ ചിക്കൻ മസാലയാണ്. അതും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഇതെല്ലാം ഇട്ടിട്ട് നമുക്ക് ഈ പൊടി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കാരണം കടലമാവ് ചിലപ്പോൾ ഇത്തിരി അവിടെ ഇവിടെ കട്ടിയായിട്ടിരിക്കാം. കടലമാവും അരിപ്പൊടിയും ഈ ഇട്ട മസാലകളും എല്ലാം കൂടെ മാവിൽ നന്നായിട്ട് മിക്സ് ആവണം. വെള്ളം ചേർക്കാതെ കൈകൊണ്ട് തന്നെ അങ്ങ് മിക്സ് ആക്കണം. അതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കി എടുക്കാം. നന്നായിട്ട് കുഴയ്ക്കണം, കട്ടയില്ലാണ്ട് തന്നെ മൊത്തത്തിൽ ഒന്ന് കുഴച്ചെടുക്കണം. നമുക്ക് ഫിഷ് fry ചെയ്യാനായിട്ട് നമ്മൾ മസാല തയ്യാറാക്കാറില്ലേ, ആ അതേ രൂപത്തിലായി വരണം. ആ രൂപത്തിലാണ് ഇതിൻ്റെ പരുവം. ദാ ഇതേപോലെ ഇരിക്കണം. ഇനി നമുക്ക് ആ മുറിച്ച് വെച്ച വെണ്ടയ്ക്ക മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ ഇതിലേക്കിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ ഈ മസാല ആ വെണ്ടയ്ക്കയിലേക്ക് തേച്ച് പിടിപ്പിക്കണം. നമ്മൾ ഒരുപാടിട്ട് കുത്തി ഇളക്കി തേക്കണ്ട, ചെറുതായിട്ട് ഇളക്കി ഇളക്കി പതിയെ പതിയെ ആ മസാല എല്ലായിടത്തും തേക്കുക. ഒരുപാടിട്ട് ഇളക്കുമ്പോൾ വെണ്ടയ്ക്ക പൊടിഞ്ഞു പോകും. അരി അരി മാത്രമെല്ലാം സെപ്പറേറ്റായി വരും. ദേ ഇതേപോലെ ഞാൻ ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കൊരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ട് അത് ചൂടാകുമ്പോൾ നമുക്ക് ഈ വെണ്ടയ്ക്ക ഓരോന്നായിട്ട് എടുത്തിട്ട് കൊടുക്കാം. ഇപ്പം മസാലയും ഉപ്പെല്ലാം പിടിച്ച് റെഡിയായിട്ടിരിക്കുകയാണ് വെണ്ടയ്ക്ക. ദേ ഇങ്ങനെ ഞാനൊരു വലിയ പാനാണ് വെച്ചത്. അതുകൊണ്ട് പാനിൽ ഇങ്ങനെ ഇതേ ഓരോന്നായിട്ട് കുറച്ച് വിശാലമായിട്ട് തന്നെ ഞാൻ ഇട്ടു. അതുമാത്രമല്ല, ഞാൻ കുറച്ച് എടുത്ത വെണ്ടയ്ക്ക കൂടുതലാണ്. നമ്മൾ എടുക്കുന്നതിനനുസരിച്ചുള്ള പാത്രം വെച്ചിട്ട് നമുക്കിതുപോലെ വറുക്കാം. ദേ ഇതെല്ലാം നിരത്തി വെച്ചിട്ട് ഒരു സൈഡ് മൂക്കുമ്പോൾ നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കാം. അതിപ്പോൾ ഒരു ഫോർക്ക് കൊണ്ടോ ചട്ടുകം കൊണ്ടോ നമുക്ക് എന്താ സൗകര്യം അത് വെച്ചിട്ട് നമുക്കിതുപോലെ മറിച്ചിടാം. മറിച്ചിട്ട് മറുവശവും കൂടെ മൂക്കുമ്പോൾ നമുക്കതിനെ ഇത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
കോരിയെടുത്ത്.
ദേ നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ സമയത്ത് ഇരിക്കുന്നത്. ചൂടോടെ ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റിയാണ്. അതായത് വറുത്ത് കോരിയിട്ട് ഞാൻ ഇത് മൊത്തം വറുത്ത് കോരിയിട്ട് പിന്നെ ബാക്കി എണ്ണയിലേക്ക് രണ്ടാമത്തെ സെറ്റിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് ഇടാനേ ഉണ്ടായിരുന്നുള്ളൂ. അതും കൂടെ ഇങ്ങനെ ഇട്ടിട്ട് അതും ഇതുപോലെ ഒരു വശം മൊത്തപ്പം മറിച്ചിട്ട് വീണ്ടും വറുത്ത് കോരിയെടുത്തു. ഇതേ നോക്കിയേ, ഇങ്ങനെ ഇങ്ങനെ നമുക്ക് വറുത്ത് കോരാം. ആ സൈഡും കൂടെ നോക്കുമ്പോൾ നമുക്ക് എടുത്ത് വയ്ക്കാം. അങ്ങനെ ഈ വെണ്ടയ്ക്ക fry നമുക്ക് തയ്യാറാക്കി എടുക്കാം.
നമ്മൾ ഓരോ ദിവസവും
വീട്ടിൽ ഓരോ തരം പാചകങ്ങളാണ് ചെയ്യുന്നത്. എന്നും ഒരേ ഒരു ഐറ്റം കൊണ്ട് ഒരേ തരം കറികൾ ഉണ്ടാക്കുന്നത് നമുക്ക് മാറി മാറി ചെയ്ത് കൊടുക്കുമ്പോൾ വീട്ടിലുള്ളവർ ഇഷ്ടമാണ്, കുട്ടികൾക്കത് ഇഷ്ടപ്പെടും. ചിലർക്ക് വെണ്ടയ്ക്ക തീയലൊന്നും ഇഷ്ടപ്പെടത്തില്ല. വെണ്ടയ്ക്ക മെഴുക്ക് ഏറെക്കുറെ പേരും കഴിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ വെണ്ടയ്ക്ക fry ഒക്കെ ആകുമ്പോൾ കുട്ടികൾ സ്കൂളിൽ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാം. അല്ലാതെ ചൂടോടെ കഴിക്കാൻ വീട്ടിലുണ്ടെങ്കിൽ സൺഡേയ്സിൽ എല്ലാവരും വീട്ടിലുള്ളപ്പോൾ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റിയായിട്ട് ചൂട് ചോറിനോടൊപ്പം കഴിക്കാം. ഇത് ഭയങ്കര ടേസ്റ്റിയായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഒരല്പസമയം നമ്മൾ മനസ്സ് വെച്ചാൽ അത്ര ടേസ്റ്റിയായിട്ട് നമുക്കത് തയ്യാറാക്കാം. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഞാൻ നോക്കൂ, ബാക്കി കുറച്ച് വന്ന എണ്ണ വറുത്തതിൽ വന്നതിൽ ഞാൻ കുറച്ച് ചോറിട്ടിട്ട് അതിങ്ങ് ഇളക്കിയെടുത്ത് ഒരു പ്ലേറ്റിലാക്കി കുറച്ച് വെണ്ടയ്ക്ക fry ആക്കിയതും വെച്ച് മോന് കൊടുത്തു. അവനാകെ ഹാപ്പിയായി. കാരണം ചൂട് ചോറായി, ചൂട് വെണ്ടയ്ക്ക fry ആയി. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. കണ്ടിട്ടായാലും അത് ചെയ്ത് നോക്കിയിട്ടായാലും എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അറിയിക്കണേ. തീർച്ചയായും നിങ്ങളുടെ അറിയിക്കുന്ന അഭിപ്രായങ്ങളാണ് എനിക്ക് സപ്പോർട്ടാകുന്നത്. ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടമാകും.